വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്, നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തിൽ 1-ാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവൻ രാശിയിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ധനുവിൽ ശുക്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. പിന്നെ ഈ മാസം മധ്യത്തിൽ സൂര്യൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങളൊക്കെ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2¼ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. കർക്കിടകം രാശിയിലുള്ള പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം വാക്ചാതുര്യം കൊണ്ടുള്ള നന്മകളൊക്കെ നടക്കും. എല്ലാ കാര്യത്തിലും ഉന്മേഷക്കുറവ്, മനച്ചഞ്ചലം എന്നിവയൊക്കെ അനുഭവപ്പെടും. ചിന്തിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. കലകൾ അഭ്യസിക്കുന്നവർക്കും കലകളെ അധ്യാപനമായി തൊഴിൽ ചെയ്യുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. ഏത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും സത്യസന്ധമായി ചെയ്യണമെന്ന് പ്രതീക്ഷിക്കും. ആ തൊഴിലിൽ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാക്കാൻ അമ്പലങ്ങൾ, ദേവാലയങ്ങളിലൊക്കെ അധികാര പദവി വഹിക്കുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. സമൂഹത്തിൽ നിന്ന് സൽപ്പേര് നേടാൻ കഴിയും. സന്താനങ്ങളെയൊക്കെ തൻ്റെ അധികാര പരിധിക്കുൾ നിർത്താൻ ശ്രമിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട ചില ശത്രുക്കൾ ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നു. കൗമാരപ്രായക്കാർക്ക് പ്രേമബന്ധമുണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നു. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ചെറിയ കാര്യമാണെങ്കിലും അതിനെ വലുതാക്കി ചിത്രീകരിക്കും. മറ്റുള്ളവർ ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെ വ്യത്യാസപ്പെടുത്തി ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
തന്നെക്കാളും താഴ്ന്ന നിലയിലുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. ജോലി ഭാരം വർദ്ധിക്കും. ഇഷ്ടപ്പെടാത്ത ജോലികൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. മറ്റുള്ളവരുടെ അപ്രീതിക്ക് പാത്രമാകേണ്ടി വരും. സ്ത്രീകൾ നിമിത്തം പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സൽപ്പേരിന് കളങ്കമുണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഏത് കാര്യവും അവസര ബുദ്ധി കാണിക്കും. മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുകയില്ല. മനചഞ്ചലം ഉണ്ടായിക്കൊണ്ടിരിക്കും. മാസ ആരംഭത്തിൽ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. മാസമധ്യത്തിന് ശേഷം ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ധനപരമായ ചില നേട്ടങ്ങളും ഉണ്ടാകും. ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോൾ ഡോക്യുമെൻ്റ് ഒക്കെ നല്ലവണ്ണം പരിശോധിച്ച ശേഷം മാത്രം രജിസ്ട്രേഷൻ ഒക്കെ നടത്തുക. അതായത് ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം വീട് കെട്ടാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ കഴിയും. സുഖഭോഗങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ട് ശത്രുത തോന്നിപ്പിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള മനപ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള യോഗം കാണുന്നു. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. എങ്കിലും ജോലി ഭാരം വർദ്ധിക്കുകയും ഇഷ്ടപ്പെടാതെയുള്ള ജോലികൾ ചെയ്യേണ്ടതായിട്ടുമൊക്കെ വരും. മറ്റുള്ളവരുടെ ജോലികളൊക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിട്ട് കൂടി വരും. ജീവിത പങ്കാളി നിമിത്തം വാക്കുതർക്കം ഉണ്ടാവുകയും അതുവഴി ചില സങ്കടങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. സമൂഹത്തിൽ നിന്ന് തനിക്ക് എതിരായ അഭിപ്രായം ഉണ്ടാകും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. കഫസംബന്ധമായ രോഗങ്ങൾ, കുടലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അസിഡിറ്റി, ജലദോഷം, നീർക്കെട്ട്, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. കർമ്മപരമായ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു മാസം തന്നെയാണ്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണവും ദോഷവും സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ദോഷനിവർത്തിക്കായി സുബ്രഹ്മണ്യപ്രീതി വരുത്തുക. വിഷ്ണു സഹസ്രനാമ പാരായണം, ശിവനും ശക്തിയും ചേർന്നുള്ള ക്ഷേത്രങ്ങളിൽ ക്ഷേത്രദർശനവും അഭിഷേക വഴിപാടുകളും നടത്തുക മൂലം ദോഷശമനമുണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.